ഈദ് മുബാറക്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ അംഗം തുടങ്ങിക്കഴിഞ്ഞു ഗേസ്. പെരുന്നാളിന് മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേക പരിപാടിയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭാരതം എന്ന ഈ അസ്ഥിയൊക്കെ ഒന്ന് ഞാൻ ഒന്ന് മിനുക്കിയെടുക്കുകയാണ് കണ്ടോ. ഞങ്ങൾ എക്സ്റേ പറയുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ സൂം ചെയ്ത് നോക്കാൻ പറയാറാണ് പതിവ്. മുഖം പിന്നെ ഇങ്ങനെ തന്നെയാണ്, ചിരിച്ച മുഖം കാണൂല. ഞങ്ങൾക്ക് തന്നെ ആഗ്രഹം ഗൗരവമാണ് ഫുള്ള്.
ബനാരപ്പേ.
സത്യം ഇപ്പം അതിങ്ങനല്ലേ, അതിലേറെ ഡീസന്റ്.
വെളിച്ചെണ്ണയൊക്കെ പെരുന്നാക്ക്.
നിങ്ങളൊക്കെ തേക്കാൻ വരിക ഏ?
എന്താക്കണ്ട.
തല്ലുണ്ടോ?
ഇത്
സാധാരണ മഞ്ഞൾ ഇടലുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ
നിങ്ങൾക്ക് നേരല്ല.
മഞ്ഞൾ ഇടാനോ?
ആ ഉണ്ടായിരുന്ന.
അത് മേത്തും ആ ഡ്രസ്സിലൊക്കെ പിന്നെ ആ കളറാവും, മഞ്ഞ കളർ. അതുകൊണ്ട് ഞാൻ മഞ്ഞൾ ഇട്ടിട്ടില്ല. തേങ്ങാപ്പാലും മഞ്ഞളൊക്കെ ഞാൻ കൊടുക്കൂലേ ഗൈസ്. ഞങ്ങൾ മൂന്നാലാൾക്കാർ എണ്ണേക്കാണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും ഞങ്ങൾ എടുക്കണില്ല.
മിസ്റ്റർ പോഞ്ഞിക്കര കുഞ്ഞാണി.
അടുത്ത ആൾ വന്നില്ല. കുറേ ആൾക്കാർ തേക്കാനുള്ളത് കൊണ്ട് ഞങ്ങളിപ്പോൾ ഇങ്ങനെ വെറും എണ്ണയ്ക്കട വീഡിയോ മാത്രം ആക്കണ്ടല്ലോ വെച്ചിട്ട്. ആ അടുത്ത് നമ്മൾ കുഞ്ഞാണി, ആ തിരിഞ്ഞു കുഞ്ഞാണി ഒന്ന് ചിരിച്ചാ കണ്ടോ?
കുഞ്ഞാണി നല്ല പാർട്ടി പരിപാടിയിലേ കൊടി ഇങ്ങനെ വീശിട്ട്
വാല് മാറിയിട്ടില്ലോണ്ട് അളകുന്നുണ്ട്.
കൊടി ഇങ്ങനെ വീശിട്ട് കുഞ്ഞാണി.
ഇവര് പള്ളിക്ക് പോവാനേ. കുളി നനയൊക്കെ കഴിഞ്ഞ് പള്ളിക്ക് പോവാ. അപ്പം അങ്ങനെ ഇവരെ കുളിപ്പിക്കലും നനപ്പിക്കലും ചോറ് വെക്കലും ഒക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് ഫ്രഷായി. പക്ഷെ പെരുന്നാളൊന്നും വലിയ ഉഷാറില്ല കേസ്. കാരണം ഇവിടെ ഉമ്മാക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഇവരൊക്കെ
Incoming call from
അപ്പൊ ദാ നമുക്കിന്ന് വിശിഷ്ട അതിഥികളൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാർ, നമ്മളെ മക്കളെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. അല്ലേ? ചോറുന്നാ വന്നാ ശിഖ? ചോറുന്നാ വന്നതാ? ഇന്നെന്താ ഇവിടെ? ഇന്നെന്താ ഇവിടെ? ഇവിടെ എന്തെന്ന്? ഇറച്ചിയോ? ഇന്നെന്താ ഇവിടെ പ്രത്യേകത എന്താ? ആരെ കല്യാണ? അന്റെ ഓളെ കല്യാണാണല്ലോ. അല്ല, അമ്പാടി എവിടെ? അമ്പാടിയില്ല, കുഞ്ഞാണില്ല.
ഞാനൊക്കെ കരുന്ന ചെത്തി കാണും.
കരുണച്ചി എത്തിക്കണോ? ചോറ് കൊടുക്ക, ചോറ്. നന്മയുള്ള കൊടുക്കുന്നു.
അവിടെ ഇരിക്കാൻ പറ്റുന്നവർക്ക് ചീക്കൊക്കെ.
ഓർക്കൊക്കെ അവിടെ നല്ല ടേബിളും വരുന്ന ഒരു സുഖം ഉണ്ടാവും.
ലച്ചുവിന് ഇതേപോലെ ഇരിക്കാൻ പറ്റില്ലേ? ഇറച്ചിയോ?
ഇറച്ചി ഏതാ കൊണ്ടുണ്ട്. ഇതെന്താ, സലാഡോ? ഓർക്കും വിശന്നിട്ടുണ്ടാവും, കുറേ സമയമായില്ലേ.
സിഗരറ്റ് കൊടുക്കണ്ടോ?
ചികക്ക് പറ്റൂല.
കൊടുക്കണ്ട.
ചികക്ക് വേണോ? ചികക്ക് വേണോ?
അരി ഇജ്ജ് ഇങ്ങോട്ട് ഇരുന്നാല്, അരി ഇങ്ങോട്ട് ഇരുന്നാ.
ഉം? ആ, എടുത്തിടാതെ പോട്ടോ. അവിടെ നൊപ്പച്ചി പറഞ്ഞോത്തോളൂ.
ഞാൻ പറഞ്ഞു കൊടുക്കാം.
റിയ പ്ലേറ്റ് എടുക്ക്, റിയ പ്ലേറ്റ് എടുക്ക്.
അപ്പൊ
എന്നാ, റിയ, ഈ മൂലക്ക് ഇരുന്നതാ. ഡി ഡി.
സിഗരറ്റില്ല, സിഗരറ്റ് ഇറച്ചില്ല.
അപ്പം മക്കളെ കൂടെ നമ്മളും ഇരുന്നു. കുറേ നേരമായി. ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് പെരുന്നാളിന് തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെയാണ്, ഒരുപാട് സമയമായി. മക്കൾക്കും എല്ലാവർക്കും വിശന്ന്. അപ്പം കൂട്ടത്തിൽ ഞങ്ങൾ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഒക്കെ ഉണ്ട് ബാക്കിൽ. അടുത്ത നമ്മൾ അതിഥികളാണ് കേട്ടോ. പഠിച്ചോനെ, തിന്നോളി. ഓയ്, എല്ലാരും മടിച്ചിരിക്കാണ് ഗൈസ്. ഞാൻ വിളിച്ചു വരുത്തി അപമാനിക്കാന്ന് പറഞ്ഞ എല്ലാരും തലയും താത്തി നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ കൂട്ടുകാരികളാണ്. ഇവിടുത്തെ കുട്ടികളുടെ ടീം കഴിഞ്ഞു, ഇതടുത്തത് നമ്മളെ ടീമാണ്. ഇപ്പൊ ചോറുന്നലും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മള് ഒന്ന് എടക്കര വരെ പോയതാണ് കേട്ടോ. കുട്ടിക്ക് എടുത്ത ഡ്രസ്സ് അതുപോലെ അല്ലേ, അപ്പോൾ അതൊന്ന് മാറ്റാന്ന് വിചാരിച്ചു പോയപ്പോൾ അവിടെ കട തുറന്നിട്ടില്ല, പെരുന്നാളല്ലേ. വേറൊരു കട തുറന്നു. അവിടുന്ന് വേറൊരു കൂട്ടം ഡ്രസ്സ് എടുത്തിട്ട് ഇതാ വീട്ടിലേക്ക് ഇങ്ങനെ മടങ്ങുകയാണ്. കേൾക്കില്ല കേൾക്കില്ല.
ആ.
ഈ ഭാഗത്ത് ഏരിയയിലുള്ള. അപ്പൊ രാത്രി നട്ടപ്പാതിര ഞങ്ങൾ പള്ളിപ്പടിക്കലൊന്ന് പോവാം, സോറി, ഉമ്മാന്റെ വീട്ടിലൊക്കെ ഒന്ന് പോവാന്ന് വിചാരിച്ചു. ആൾക്കാർ നമ്മളെ നോക്കും. അപ്പോൾ ഉമ്മാന്റെ വീട് ഇവിടെ അടുത്താണ്, നമ്മളെ വീടിന്റെ കുറച്ചടുത്താണ്. അപ്പോൾ ഇന്ന് എടവണ്ണയൊന്നും പോയില്ല. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അവിടെ വരെ പോവാട്ടോ. അപ്പം അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം.